നീലക്കൊടുവേലി അല്ലെങ്കിൽ കൊടുവേലി അല്ലെങ്കിൽ കാട്ടുകൊടുവേലിയാണ് ഇതുകൊണ്ട് ഈ കാണുന്ന സസ്യങ്ങൾ. ഇതുണ്ട്. ഇതിങ്ങനെ വള്ളിച്ചെടിയാണ് നിലത്തൂടെ കിടക്കുന്നത്. ഇതിന് 5 ഇതളുള്ളൂ, 5 ഇതൾ. അതിന്റെ കേസരം കണ്ടോ, മഞ്ഞ കേസരം. അതുപോലെ പറമ്പുകൾ കൂടി ഇങ്ങനെ കിടക്കുന്ന സസ്യങ്ങളാണിത്. നീലക്കൊടുവേലി അല്ലെങ്കിൽ കാട്ടുകൊടുവേലി എന്നതിന്റെ പേര്, കാട്ടുകൊടുവേലി. ഇത് ഇവിടെ ഒത്തിരി ഉണ്ടത്, കണ്ടില്ലേ? കാട്ടുകൊടുവേലിയാണ്, കാട്ടുകൊടുവേലി. ഇത് ഔഷധ ഗുണമുള്ള സസ്യങ്ങളാണ്, ഔഷധ സസ്യങ്ങളാണ്. പല പല ആയുർവേദത്തിന് ഉപയോഗിക്കുന്നതാണ്. ഇതാ ഈ ഇല ഇതുണ്ടോ, ഇതിന്റെ ഇതൾ കണ്ടോ? 5 ഇതൾ, 5 ഇതൾ, 5 ഇതളുണ്ട്. പിന്നെ അതിന്റെ കേസരം കണ്ടോ, മഞ്ഞ കേസരം. അതേ ഉണ്ട്.